എവിടെയാ നമ്മുടെ ബേബി?
ആ കൈ ഇവിടെ പിടിച്ചോളും.
ഈ കൈ ഇങ്ങനെ വെച്ച് കൈ മേലേക്ക് കൊണ്ടുപോകാം. അതെ.
അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഹോസ്പിറ്റൽ റൂം. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ ലേബർ ആൻഡ് ഡെലിവറി റൂമിലേക്കാണ് ഡയറക്റ്റ് അഡ്മിറ്റ് ആക്കുക. അത് കഴിഞ്ഞ് എനിക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് ഹോസ്പിറ്റൽ ഗൗണൊക്കെ തന്നു. അത് കഴിഞ്ഞ് അവരവിടെ സൈഡിൽ ബേബിയുടെ ഹാർട്ട് ബീറ്റ്, എൻ്റെ ഹാർട്ട് ബീറ്റ്, BP അതൊക്കെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി കിടക്കുകയാണ്. ഇനി ഡോക്ടർ വന്ന് ചെക്ക് ചെയ്യും. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ എനിക്ക് ചെറിയ രീതിയിലൊക്കെ പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര റെഗുലർ ഇൻ്റർവെൽ അല്ലെങ്കിലും ചെറിയൊരു ഫ്രീക്വൻ്റ് ആയിട്ട് പെയിൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഡൈലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇൻഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ട്രൈ ചെയ്തത് ബലൂൺ മെത്തേഡാണ്. ഒരു ബലൂൺ പോലെയുള്ളത് ഒരു സാധനം നമ്മുടെ വെജൈനയുടെ ഉള്ളിലേക്ക് കയറ്റും. അത് കഴിഞ്ഞ് അത് ഡൈലേറ്റ് ആയി കഴിഞ്ഞാൽ അത് തന്നെ പുറത്തേക്ക് വരും. അത് കുറച്ച് പെയിൻഫുൾ ആയിരുന്നു കേട്ടോ ആ ഒരു മെത്തേഡ്. പക്ഷേ അത് നമ്മളെന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ട്രൈ ചെയ്യണമല്ലോ. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയ സമയത്തും ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ വർക്കൗട്ടൊക്കെ ചെയ്തിരുന്നു കേട്ടോ. മെയിനായിട്ട് സ്ക്വാട്ട് ചെയ്തിരുന്നു. എനിക്കിവിടെ നടക്കാൻ അത്ര പറ്റില്ലായിരുന്നു. കാരണം നമ്മളെ ഫുൾ ടൈം അവർ മോണിറ്റർ ചെയ്യുന്ന കാരണം ആ വയർ എത്രത്തോളം ഡിസ്റ്റൻസ് പോവോ അത്രേ ആ ഒരു ചെറിയ സറൗണ്ടിങ് ചെറുതായിട്ട് നടക്കാൻ പറ്റുള്ളൂ. അതൊരു 2-3 സ്റ്റെപ്സേ നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്ക്വാട്ട് ഞാൻ മെയിനായിട്ട് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഈ ബലൂൺ മെത്തേഡ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്ക്വാട്ട് ചെയ്യുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. അപ്പോൾ അവർ വേണമെങ്കിൽ ചുമ്മാ ഒരു പ്രഗ്നൻസി ബോളിൽ ബൗൺസ് ചെയ്തോളാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് പ്രഗ്നൻസി ബോളൊക്കെ തന്നിരുന്നു. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എക്സസൈസ് ചെയ്തിരുന്നു. പിന്നെ ആ ഒരു ബലൂൺ അവർ ട്രൈ ചെയ്തതിന് ശേഷം പെയിൻ നല്ല ഇൻറ്റൻസ് ആയിരുന്നു. അതിൻ്റെ ഫ്രീക്വൻസിയും എല്ലാം അടുത്തടുത്ത് വന്നു. ആദ്യം 5 മിനിറ്റ്സ് ആയിരുന്നു, അത് കഴിഞ്ഞ് 2 മിനിറ്റ്സ് ആയി. അത് മാത്രമല്ല ആ ഒരു കോൺട്രാക്ഷൻ നല്ല ഇൻറ്റൻസ് കോൺട്രാക്ഷൻ ആയിരുന്നു. അതുകൊണ്ട് പെയിനും കുറച്ചധികമായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് മറ്റേ അനുപമ വൃക്ഷം അവരുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് അവർ പറഞ്ഞു തന്ന ബ്രീത്തിങ് ടെക്നിക്സാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ച് ഇൻഹെയിൽ എക്സ്ഹെയിൽ ചെയ്യുമ്പോൾ കുറച്ച് എനിക്ക് ആ ഒരു പെയിൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. 3:30-ക്ക് ചെയ്ത് ഏകദേശം ഒരു 3 hours 4 hours കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര പെയിനായിട്ട് കണ്ടപ്പോൾ അവർ പറഞ്ഞു ഓക്കെ മേ ബി അത് നന്നായിട്ട് ഡൈലേറ്റ് ആയിട്ടുണ്ടാവും, അതാണ് ഇത്ര പെയിൻ എന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്തപ്പോഴേക്കും ആ ബലൂൺ പുറത്ത് വന്നു കേട്ടോ. അപ്പോൾ അവർ നോക്കിയപ്പോൾ ആ ഒരു 3 hours എനിക്ക് 6 സെൻറ്റിമീറ്റർ ഡൈലേറ്റ് ആയി. അപ്പോൾ അവർ പറഞ്ഞു ഗുഡ് പ്രോഗ്രസ്. അവരൊരു 4 സെൻറ്റിമീറ്റർ വരെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ എനിക്ക് 6 സെൻറ്റിമീറ്റർ ഡൈലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു നല്ല പ്രോഗ്രസ് ആണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പിറ്റോസിനോ ഇൻഡ്യൂസ് ചെയ്യാനുള്ള മെഡിസിൻ, വേറെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ മെഡിസിനും ഇനീഷ്യലി മെല്ലെ മെല്ലെയാണ് ചെയ്തിരുന്നത്. പിന്നെ അതിൻ്റെ ഡോസ് ഇടയ്ക്കിടയ്ക്ക് കൂട്ടി വന്നിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഒരു ഡോസ് കൂട്ടി തരണോണ്ടാണെന്നോ എനിക്കറിഞ്ഞൂടാ, എനിക്ക് വരുന്ന കോൺട്രാക്ഷൻ ഭയങ്കര ഇൻറ്റൻസ് ആയിരുന്നു, എനിക്ക് നല്ല പെയിനും ഉണ്ടായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഓരോ പെയിൻ വരുമ്പോഴും ആ ഒരു ബ്രീത്തിങ് ചെയ്തിട്ടാണ് ഞാൻ പിടിച്ചു നിന്നിരുന്നത്. പിന്നെ പറ്റാവുന്ന പോലെ എക്സസൈസ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവരെന്ത് ചെയ്തു വെച്ചാൽ വാട്ടർ ബ്രേക്ക് ചെയ്ത് വിട്ടു കേട്ടോ ഡോക്ടർ. അപ്പോൾ വാട്ടർ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ വാട്ടർ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് സമയം എന്നോട് കിടക്കാൻ പറഞ്ഞു, മറ്റേ ബോളോ എക്സസൈസ് ഒന്നും ചെയ്യാതെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്നാൽ എനിക്ക് പീനട്ട് ബോൾ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പീനട്ട് ബോളിൽ നമ്മളിങ്ങനെ കാല് പൊക്കി വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഡൈലേറ്റ് ആവാൻ അത് ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു പീനട്ട് ബോൾ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അതിൽ കുറേ നേരം കിടന്നു കേട്ടോ. ഇതൊന്നും എല്ലാം ഒന്നും ക്ലിപ്സ് ഇല്ല, കാരണം ആ ഒരു സമയത്ത് നമ്മൾ നല്ല ടെൻഷനിലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡും നല്ല ടെൻഷനിലായിരുന്നു, ഹസ്ബൻഡ് മാത്രമേ കൂടെയുള്ളൂ. പീനട്ട് ബോളിലും പിന്നെ ഞാൻ കുറേ നേരം അതിൽ ചെയ്യാണ് ചെയ്തത്. മറ്റേ പ്രഗ്നൻസി ബോളിൽ ചെയ്യണേക്കാളും പീനട്ട് ബോളിലാണ് ചെയ്തിരുന്നത്. അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്ത് പോയി. അപ്പോൾ ഒരു ഡോക്ടർ പിന്നെ ഒരു 11:30 12 ആകുമ്പോൾ വരുമ്പോഴേക്കും ഒരു 8 സെൻറ്റിമീറ്ററെങ്കിലും ഡൈലേറ്റ് ആവണം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു 11:30 11 ആയപ്പോൾ വന്നപ്പോൾ എനിക്ക് ആ 6 സെൻറ്റിമീറ്ററിൽ തന്നെ നിൽക്കുമായിരുന്നു. അത് സ്റ്റക്കായി നിൽക്കണ പോലെയായിരുന്നു 6 സെൻറ്റിമീറ്ററിൽ. നല്ല പെയിനും ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഒരു ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് 1 മണിക്ക് നോക്കാം, ഒന്നുകൂടി 1 മണിയാകുമ്പോൾ ഒന്നുകൂടി വന്ന് നോക്കാം എങ്ങനെയുണ്ട് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു സമയമായപ്പോഴേക്കും എനിക്ക് ഒട്ടും പെയിൻ സഹിക്കാൻ പറ്റാണ്ടായി തുടങ്ങി. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ പെയിൻ കുറയ്ക്കാനായിട്ട് എപ്പിഡ്യൂറൽ എടുക്കാം. അപ്പോൾ ഡോക്ടറും ചോദിച്ചപ്പോൾ ശരി വേണമെങ്കിൽ ഒന്ന് എപ്പിഡ്യൂറൽ എടുത്തൊന്ന് റെസ്റ്റ് എടുത്തു, അപ്പോൾ ഇത്ര നേരം ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ശരി എന്ന് വെച്ചിട്ട് എപ്പിഡ്യൂറൽ എടുത്തു ഞാൻ. അങ്ങനെ അത് എടുത്തു കഴിഞ്ഞിട്ടും എനിക്ക് പീനട്ട് ബോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഒരു സൈഡ് ചെയ്യും, അത് കഴിഞ്ഞ് ഒരു ടൈമർ വെച്ച് ചെയ്ത് പിന്നെ അപ്പുറത്ത് തിരിഞ്ഞ് കിടന്ന് പിന്നെ അങ്ങോട്ട് ചെയ്യും. അങ്ങനെയാണ് ചെയ്തിരുന്നത്. കാരണം നമുക്ക് ആ മരുന്ന് രണ്ട് സൈഡിലേക്കും സ്പ്രെഡ് ആവണം എപ്പിഡ്യൂറൽ എടുത്തതിൻ്റെ, ഒരു സൈഡ് മാത്രം പോകരുത്. 1 മണിക്ക് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് 6 സെൻറ്റിമീറ്ററിൽ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് 4 മണി ആവുമ്പോഴാണ് ഡോക്ടർ വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു രാത്രി ഞാൻ ഫുള്ള് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എനിക്കൊന്ന് ആവണേ, ഇതെന്താ അങ്ങനെ 6 സെൻറ്റിമീറ്ററിൽ നിൽക്കണേ, ഞാൻ അത്ര എഫേർട്ട് എടുത്തതല്ലേ, എനിക്ക് നോർമൽ ആവണേ, എനിക്ക് അതൊന്ന് പ്രോസസ്സ് ആവണേ, എന്ന സെക്ഷനിലേക്ക് പോകണ്ട എന്ന് വെച്ചിട്ട് ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ച് സ്വാമിപ്പാട്ടൊക്കെ വെച്ച് കേട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. 4 മണിയായി. 4 മണിയായപ്പം ഡോക്ടർ വന്നു. ഡോക്ടറല്ല, ആദ്യം നേഴ്സ് വന്നു, ചെക്ക് ചെയ്തു. അപ്പോൾ പറഞ്ഞു ഇല്ല, ഇത് 6 സെൻറ്റിമീറ്ററിൽ നിന്ന് പ്രോഗ്രസ് ആയിട്ടില്ല. അപ്പോൾ ഒരു 1 അവർ കഴിഞ്ഞാൽ ഡോക്ടർ വരും. അപ്പോൾ എനിക്ക് പക്ഷേ അപ്പൊക്കെ എനിക്ക് നല്ല പെയിൻ അറിയുന്നുണ്ട്, കുറച്ചുകൂടി ഇൻറ്റൻസ് ആയ പോലെ ഉണ്ട്. എപ്പിഡ്യൂറൽ എടുത്തിട്ടും പെയിൻ അറിയുന്നുണ്ട്. എനിക്ക് പെയിൻ അറിയണ്ടല്ലോ, ആയിണ്ടാവായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇല്ല, ഞാനിപ്പോൾ ഇവർ ചെയ്തത് തെറ്റായിരിക്കും, തെറ്റാവണേ, ഡോക്ടർ വന്ന് നോക്കുമ്പോൾ ആയിണ്ടാവണേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഡോക്ടർ വന്ന് നോക്കിയിട്ടും ഇല്ല, അത് അവിടെ സ്റ്റക്കായി. അതെന്തോ യൂട്രസ് അറസ്റ്റഡോ അല്ലെങ്കിൽ സെർവിക്സ് ഒരു പോയിന്റ് കഴിഞ്ഞ് ആവുന്നില്ല. എൻ്റെ ബോഡി അങ്ങനെയാണ്. എൻ്റെ ഫസ്റ്റ് ഡെലിവറി കേസിലും അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ ഒരു ഡെലിവറിയും അതുപോലെയാണ്. അപ്പോൾ അതിനർത്ഥം എൻ്റെ ബോഡി ഞാൻ അത്രയും ട്രൈ ചെയ്തിട്ടും ആവുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ബോഡി നേച്ചർ അങ്ങനെയാണ്, അതിനിപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ടോ, എന്നെക്കാൾ വിഷമമായിട്ടായിരുന്നു. കാരണം ആളിങ്ങനെ കാണുകയാണല്ലോ, ഞാൻ ഇടുന്ന എഫേർട്ട് എന്താന്ന് ആള് നന്നായി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ ആൾക്ക് നല്ലൊരു വിഷമമായിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു മൊമെൻറ്റിൽ വിഷമമായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ തോന്നി, ശരി ഞാൻ ട്രൈ ചെയ്തു, ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം എഫേർട്ട് ഇതിനു വേണ്ടി ഇട്ടു. ഞാൻ ട്രൈ ചെയ്യാണ്ടല്ലോ, ഞാൻ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടും അത് ആയില്ല എന്ന് പറഞ്ഞാൽ അതിപ്പോൾ എൻ്റെ ഫോൾട്ടല്ലല്ലോ. ഞാൻ ഒന്നും ചെയ്യാതെ ആവാതാണെങ്കിൽ എനിക്കൊരു വിഷമം ഉണ്ടാവാം. ഓക്കെ, എൻ്റെ ഫസ്റ്റ് ഡെലിവറിയിൽ അങ്ങനെയാണ്, ഞാൻ അത്ര അധികം ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് സി സെക്ഷൻ ആയപ്പോൾ ശരി ഞാൻ മേ ബി അത്ര ആക്റ്റീവ് ആവാത്തോണ്ടായിരിക്കാം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഡെലിവറിയിൽ ഞാൻ എത്രമാത്രം ആക്റ്റീവ് ആയിരുന്നു എന്ന് എനിക്കും അറിയാം, എൻ്റെ ചുറ്റുമുള്ളവർക്കും അറിയാം. അപ്പോൾ അത്രയും ആക്റ്റീവായിട്ടും ആയില്ല എന്നുണ്ടെങ്കിൽ അതെൻ്റെ ഒരു കുറ്റമല്ല. മേ ബി എൻ്റെ ബോഡി അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ബേബിക്ക് അങ്ങനെ വരാനായിരിക്കാം താല്പര്യം. അതിനിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഡോക്ടർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ കരഞ്ഞു കേട്ടോ, ഞാൻ നന്നായി കരഞ്ഞു. അപ്പോൾ അവിടെയുള്ള നഴ്സുമാരൊക്കെ വന്നിട്ട് അവർക്കറിയാലോ ഞാനത് എത്രത്തോളം ട്രൈ ചെയ്തു അവർക്കറിയാലോ. അപ്പോൾ അവരൊക്കെ വന്നിട്ട് എന്നെ സമാധാനിപ്പിക്കുകയായിരുന്നു. അവരൊക്കെ വന്ന് നിങ്ങൾ നിങ്ങളുടെ മാക്സിമം ട്രൈ ചെയ്തു, you are strong അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കുകയായിരുന്നു. അങ്ങനെ സി സെക്ഷൻ ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ സി സെക്ഷൻ ആണെങ്കിലും ഹസ്ബൻഡും കൂടെ കയറാൻ പറ്റും. അപ്പോൾ ഏട്ടനും കയറുന്നുണ്ട് കൂടെ.
Same like his brother.
Oh yeah? How old is the other one?
Yeah. He's 5 years now.
Oh, okay.
റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബേബിനെ കണ്ടത്. അപ്പോൾ മോനെ ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് കറക്റ്റ് ധ്രുവക്കുട്ടി പോലെ തന്നെയായിരുന്നു. എക്സാക്ട് ധ്രുവക്കുട്ടി എങ്ങനെ ഇരുന്നിരുന്നോ ഡെലിവറി കഴിഞ്ഞ സമയത്ത് അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് ധ്രുവക്കുട്ടി ഒന്നുകൂടി ജനിച്ച പോലെയാണ് ഫീൽ ചെയ്തത്, അതേപോലെ ഉണ്ടായിരുന്നു മോൻ. അപ്പോൾ അത് കഴിഞ്ഞ് മോനെ കണ്ടു. മോനെ ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല നമുക്ക്, മോനെ കാണുമ്പോഴുള്ള ആ ഒരു ഫീലിങ്സൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് അങ്ങനെ അപ്പം തന്നെ ഫീഡ് ചെയ്തു കേട്ടോ, അവർ ഹെൽപ്പ് ചെയ്തു ഫീഡ് ചെയ്യാനായിട്ട്.
പിന്നെ ഞങ്ങൾ പോസ്റ്റ്പാർട്ടം കെയർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു.
Chicken stew, rice and veggies, soup, fresh fruits, cranberry juice and bill.
നല്ല വിശപ്പുണ്ടായിരുന്നു. ഇന്നലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ food ഉപ്പ് എരിവൊക്കെ കുറവായിരുന്നു. എന്നാലും വിശപ്പുകൊണ്ട് കഴിച്ചു കേട്ടോ.
ഉണ്ടോ? കുറച്ച് എക്സ്പ്രഷനൊക്കെ കൊടുക്ക്.
പിന്നെ ചിക്കൻ സൂപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് തന്നത്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ധ്രുവക്കുട്ടിയൊക്കെ ബേബീനെ കാണാനായിട്ട് വന്നു കേട്ടോ.
വെയിറ്റ് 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 വെയിറ്റ്, വാ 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 വാ. എവിടെയാ നമ്മുടെ baby? What is baby doing?
ബേബിനെ അടുത്ത് കാണണ്ട നമുക്ക്.
ഇതിനെ വേണ്ട.
ഷീച്ചുണ്ടാ?
ധ്രുവക്കുട്ടി പോലെ ഉണ്ടാ?
പോലെ അച്ഛനെ പോലെ അമ്മയെ പോലെ ഉണ്ടാ?
തണുക്കാണ്ടിരിക്കാനേ.
ചെയ്തപ്പോ നമുക്ക് ബേബിക്ക് മുഖത്തൊക്കെ മുടിയുണ്ട് കുറെ. ആ, ഓക്കെ. കൈ ഇവിടെ വെച്ചോളൂ. ആ കൈ ഇവിടെ പിടിച്ചോളൂ.
ഈ കൈ ഇങ്ങനെ അച്ഛമ്മയുടെ കൈ മേലേക്ക് കൊണ്ടുപോകാം. അതെ.
ആ.
എന്റെ ധ്രുവേട്ട അറിയോ? നമ്മുടെ ഏട്ടനാ. നീക്കാറായാ? മോനുട്ടാ, മോനുട്ടാ നീക്കാറായാ?
ബേബി ആരെ നോക്കണമെന്ന് കൺഫ്യൂഷനിലാണല്ലേ? C section ആയ കാരണം 2 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. അപ്പോൾ നമ്മൾ ബേബീനെ കൊണ്ടുപോകുമ്പോൾ കാർ സീറ്റിൽ വേണം കൊണ്ടുപോകാൻ. അപ്പോൾ അതിലെങ്ങനെയാണ് ബേബീനെ ഇരുത്തണ്ടേന്നൊക്കെ ഇവർ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ നമ്മൾ ഡിസ്ചാർജായി പോവാണ്.
ഏട്ടൻ വേറെ വഴിയാണോ പോവാ?
അപ്പോൾ കാർ സീറ്റിൽ മോനെ ഏട്ടെടുത്തിട്ടുണ്ട്, ഞാൻ വീൽ ചെയറിലാണ്.
ഓക്കെ.
He was 7'11 when he was born.
Oh, he looked like he. I like the hat. <laughs> Oh. Mm-hmm.
അപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അച്ഛനും അമ്മയും ധ്രുവക്കുട്ടനും വെയിറ്റിംഗ് ആണ് ബേബിനെ കാണാനായിട്ട്. അങ്ങനെ വീട്ടിലെത്തി. അമ്മ ആരതി കുഴിഞ്ഞിട്ടാണ് നമ്മളെ അകത്തേക്ക് കയറ്റിയത്.
നമ്മുടെ പാൻസാണല്ലേ?
ധ്രുവക്കുട്ടൻ ഫുൾ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ബേബിക്കുട്ടനെ welcome ചെയ്യാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഹാപ്പിയായി.
അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഡെലിവറി എക്സ്പീരിയൻസ്. ഞാൻ എന്തുകൊണ്ടാണ് വെജൈനൽ വേണമെന്ന് ആഗ്രഹിച്ചതെന്ന് ചിലപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും, ഇപ്പോൾ എന്തിനാ ഇപ്പോൾ വെജൈനലായ പെയിനില്ലാന്ന് വിചാരിച്ചിട്ടാണോ? അങ്ങനെയൊന്നല്ല. എൻ്റെ ഫസ്റ്റ് രണ്ട് വെജൈനൽ ആണെങ്കിലും C section ആണെങ്കിലും രണ്ടാണെങ്കിലും പെയിൻഫുള്ളാണ്.
എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്കുണ്ടായ കുറച്ച് എക്സ്പീരിയൻസ് കാരണമാണ് ഞാൻ ഇപ്രാവശ്യം മേ ബി നോർമലായി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു എക്സ്പീരിയൻസിൽ കൂടെ കടന്നു പോകേണ്ടി വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോർമലാവണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. എൻ്റെ ഫസ്റ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് C section ആയിരുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന പെയിനും അത് കഴിഞ്ഞ് കുറച്ച് നാൾ എനിക്കൊരു ചെറുതായിട്ട് ഡിപ്രഷൻ പോലെയൊക്കെ ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ ഇപ്രാവശ്യം നോർമലായാൽ നല്ലതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതാണ് ഞാൻ VBAC try ചെയ്തത്. പക്ഷെ അത് ഫെയിലായി, സക്സസ്ഫുൾ ആയില്ല. ബട്ട് സാരില്ല, ഇപ്പോൾ നമ്മുടെ സക്സസ് സ്റ്റോറി മാത്രം ഷെയർ ചെയ്താൽ പോരല്ലോ. നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് അത് സക്സസ് ആയാലും ഫെയിലായാലും നമ്മൾ അതിനിട്ട് എഫേർട്ട് ഇട്ട തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് നിങ്ങളായിട്ട് പങ്കുവച്ചത്. ഇപ്പോൾ ഇത് എനിക്ക് എൻ്റെ ബോഡി അങ്ങനെയായ കാരണമായിരിക്കാം മേ ബി എനിക്ക് നോർമൽ ആവാഞ്ഞത്. പക്ഷെ അത് വിചാരിച്ച് വേറൊരാൾക്ക് അങ്ങനെ ആവണമെന്നില്ലല്ലോ. ഇപ്പോൾ ഒരാൾ, ചിലവർ ചിലപ്പോൾ അവരുടെ ബോഡി അവർ ഇത്ര എക്സസൈസ് ഒന്നും ചെയ്യാണ്ട് തന്നെ അവർ നോർമൽ ഡെലിവറിക്ക് പോകുന്നവരുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ എത്രമാത്രം എഫേർട്ട് ഇട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നോർമൽ ഡെലിവറി ആവാത്തവരുണ്ടാവാം. അപ്പോൾ എൻ്റെ കേസ് അങ്ങനെയാണ്. ഇപ്പോൾ പ്രഗ്നൻസി ആയാലും ഡെലിവറി ആയാലും അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള ഒരു പോസ്റ്റ്പാർട്ടം പീരീഡ് ആയാലും ഒന്നും നമ്മൾ പ്ലാൻ ചെയ്യണ പോലെ ആയിരിക്കില്ല. അത് എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും, ഒന്നും നമ്മുടെ കയ്യിലല്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു സ്റ്റോറി. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ആണ് ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയണം. നിങ്ങളുടെ എക്സ്പീരിയൻസും എൻ്റെ അടുത്ത് ഷെയർ ചെയ്യണം. എനിക്കതൊക്കെ കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇതുപോലെ ഇപ്പം എൻ്റെ പോലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് പേരുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയും കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.